വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയായ ദളിത് പെൺകുട്ടി ബലാത്സംഗത്തിന് വിധേയമായി കൊലയപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട കട്ടപ്പന സബ് കോടതി പ്രതിയെ വിട്ടുകൊണ്ടുള്ള വിധി ഇന്നലെ പുറപ്പെടുവിച്ചു. ആ വിധി പ്രസ്താവനത്തെ കേരളീയ സമൂഹവും കേരളീയ മനസാക്ഷിയും അങ്ങേയറ്റം ദുഃഖത്തോടും ഉത്കണ്ഠയോടും കൂടിയാണ് ആദ്യം ഈ വിധി പ്രസ്താവനയെ ശ്രദ്ധിച്ചിട്ടുള്ളത്. ഈ ദാരുണമായ കൊലയപ്പെട്ട പെൺകുട്ടിയോടും ആ കുടുംബാംഗങ്ങളോടും സിപിഎം ആ സംഭവ ദിവസം മുതൽ എക്കാലവും അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നിർത്തുന്നതിനും അവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ആവശ്യമായിട്ടുള്ള എല്ലാ നിലപാടുകളുമാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഈ സംഭവം ഉണ്ടായതിനു ശേഷം സിപിഎമ്മിൻ്റെ എല്ലാ നേതാക്കന്മാരും അവിടെ വീട്ടിൽ പോകുന്നതിനും അതിൻ്റെ എല്ലാവിധമായ കാര്യങ്ങൾ അന്വേഷണം നടത്തി ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് ആവശ്യമായുള്ള സമീപനമാണ് സ്വീകരിച്ചത്. ബഹുമാനപ്പെട്ട മന്ത്രി കെ രാധാകൃഷ്ണൻ തന്നെ ആ വീട്ടിലെത്തുകയും കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തിയതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് പബ്ലിക് പ്രോസിക്യൂട്ടറെ ഉൾപ്പെടെ നിയമിച്ചത്. തീർച്ചയായും സാധ്യമായതെല്ലാം ആ കുടുംബത്തിന് ചെയ്യാൻ കഴിയുന്ന എല്ലാ നിയമസഹായം ചെയ്തുവെങ്കിലും ഖേദകരമെന്ന് പറയട്ടെ, ഇന്നലെ കുറ്റവാളിയാണ് എന്ന് തെളിയിക്കപ്പെടാൻ സാഹചര്യ തെളിവുകൾ വേണ്ടത്ര ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് പബ്ലിക് പ്രോസിക്യൂട്ടർക്കും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും കഴിഞ്ഞില്ല എന്നതാണ് ഇന്നലെ ബഹുമാനപ്പെട്ട കോടതി പ്രതിയെ കുറ്റവിമുക്തനായി പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള വിധിയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും പ്രതിയായിട്ടുള്ളയാൾ ഡിവൈഎഫ്ഐക്കാരനാണെന്ന് വരുത്തി തീർക്കാനും പിന്നാമ്പുറത്തിലൂടെ ഈ പ്രതിയെ സഹായിക്കാൻ സിപിഎം എന്തോ ഗൂഢാലോചന നടത്തി എന്ന രൂപത്തിലാണ് വലതുപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതൃത്വവും ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസും ഉൾപ്പെടെ ശ്രമിക്കുന്നത്. ഏതൊരു വിഷയത്തെയും രാഷ്ട്രീയവൽക്കരിക്കുക, വക്രീവൽക്കരിക്കുക എന്നുള്ള കോൺഗ്രസിൻ്റെ തരം താഴ്ന്ന രാഷ്ട്രീയത്തിൻ്റെ മറ്റുദാഹരണമാണ് വണ്ടിപ്പെരിയാർ പെൺകുട്ടിയുടെ വധവുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവനയോട് യുഡിഎഫ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. ഇത് പുറത്തു വന്നപ്പോൾ തന്നെ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആ കുട്ടിക്ക്, ആ കുട്ടിയുടെ കുടുംബാംഗങ്ങൾക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകുമെന്നും സംശയത്തിനിടയില്ലാതെ കൊണ്ട് ആദ്യമായി പ്രതികരിക്കുന്നതിന് സിപിഎം ഇടുക്കി ജില്ലാ നേതൃത്വം യാതൊരുവിധ മടിയും കാണിച്ചില്ല. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബഹുമാന്യനായ മുകുന്ദൻ മാസ്റ്റർ ഈ വിധിയെ സംബന്ധിച്ച് ആ കുട്ടിക്കും കുടുംബാംഗങ്ങൾക്കും നീതി ലഭിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പുനരന്വേഷണം നടത്തുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുന്നതിന് സാധ്യമായ എല്ലാ നിലപാടും സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഈ വിധിയെ കേരളീയ സമൂഹത്തിനൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു നടപടിയായിട്ടാണ് കേരളീയ സമൂഹം വിലയിരുത്തിയുള്ള വികാരത്തിനോടൊപ്പമാണ് കേരളത്തിലെ ഗവൺമെൻറ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സിപിഎം നേതൃത്വവുമെല്ലാം നിലപാട് സ്വീകരിക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാണ്. എന്നാൽ സങ്കുചിതമായ രാഷ്ട്രീയം ഉപയോഗപ്പെടുത്തി കൊലയാളിയായ ആൾ പണ്ടെങ്കോ ഡിവൈഎഫ്ഐക്കകത്തുണ്ടായിരുന്നു, അതുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരനെ സംരക്ഷിക്കാൻ വേണ്ടി ഏതോ പുന്നാമ്പുറത്തിലൂടെ സഹായിച്ചു എന്നുള്ള ഭാവനാ സൃഷ്ടിയായ കള്ളം പ്രചരിപ്പിക്കാനാണ് കോൺഗ്രസ് നേതൃത്വവും UDF നേതൃത്വവും വലതുപക്ഷ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഏത് സന്ദർഭത്തിലും സിപിഎമ്മിനെതിരായി ഉപയോഗിക്കാൻ കിട്ടുന്ന ഏതൊരു ആയുധം ഉപയോഗിക്കുക, ഏതൊരു ആയുധത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി വരുന്നുള്ള വ്യാഖ്യാനം നടത്തുക എന്നുള്ളത് ഇന്ന് കേരളത്തിൽ ഏതൊരു സംഭവത്തിന് പിന്നിൽ തെളിഞ്ഞു കാണാൻ കഴിയുന്ന കാര്യമാണ്. ഈ കാര്യത്തിനകത്ത് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ, അതുപോലെ തന്നെ യാതൊരു വിധമായ ആശങ്കയുമില്ലാതെ കേരളീയ സമൂഹത്തിനോട്, ഇടുക്കി ജില്ല ജനങ്ങളോട് സിപിഎമ്മിന് പറയാനുള്ളത്, ആ കുറ്റവാളിക്ക് കടുത്ത ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്നതിന്, കേസ് പുനരന്വേഷണം നടത്തുന്നതിന് ആ പെൺകുട്ടിയുടെയും കുടുംബാംഗങ്ങളോടൊപ്പം നിന്നുകൊണ്ട് സിപിഎമ്മിന് ചെയ്യാൻ കഴിയുന്ന സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യും. തെറ്റായ പ്രചാരവേലയും കള്ളപ്രചാരവേലയും നാളുകളിൽ ഈ നാടിൻ്റെ ഇത്തരം വാദം ഉയർത്തുന്നവരുടെ പ്രതീക്ഷയെല്ലാം ചവറ്റുകോട്ടയിൽ എറിയപ്പെടും. സിപിഎമ്മിൻ്റെ ശരിയായ സമീപനത്തിൻ്റെ വസ്തുത നാളുകളിൽ കേരളീയ സമൂഹം നേരിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുള്ള സിപിഎമ്മിനോടൊപ്പം അണിനിരക്കുമെന്ന കാര്യത്തിൽ സിപിഎമ്മിന് യാതൊരുവിധ ആശങ്കയുമില്ല.